എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലേക്ക് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷയൊന്നുമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലേക്ക് ഇപ്പോൾ Company Secretary cum Chief Financial Officer തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. വൺ ഇയറിലേക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി കോം ആണ്. B Com with A C S അല്ലെങ്കിൽ എഫ് സി എസ് ആണ് വേണ്ടത്. ഇനി സി എ അല്ലെങ്കിൽ I C W A ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് B Com with A C S or F C S ആണ്. കൂടാതെ ത്രീ ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇൻ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് കമ്പനിയാണ് വേണ്ടത്. Preference will be given to candidate worked in similar കപ്പാസിറ്റിയിൽ work ചെയ്തിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപ്പോൾ ബി കോമും കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. വേക്കൻസി വരുന്നത് കമ്പനിയുടെ ഹെഡ് ഓഫീസിലാണ്. തിരുവനന്തപുരത്താണ് വേക്കൻസി വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് അറുപതിനായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ്. പ്രായപരിധി അൻപത് വയസ്സ് വരെ. റിട്ടയർഡ് ആയവരാണെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഫോം, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ പ്രൂഫ്, ഏജ് പ്രൂഫ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ പ്രൂഫ്, കണ്ടക്ട് സർട്ടിഫിക്കറ്റ് ആറ് മാസത്തിനകം എടുത്തതാണ് വേണ്ടത്. കോപ്പി ഓഫ് ആധാർ, ആധാറിൻ്റെ കോപ്പിയും കൂടി വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ ഇരുപതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് കൊറിയർ വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയോ ഓർഡിനറി പോസ്റ്റ് വഴിയോ ഒക്കെ അപേക്ഷിക്കാവുന്നതാണ്. നേരിട്ട് വേണമെങ്കിലും ഓഫീസിൽ കൊടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ അയക്കുന്ന കവറിൻ്റെ മുകളിലായിട്ട് "Application for the post of Company Secretary cum Chief Financial Officer" എന്നെഴുതി വേണം അയക്കാനായിട്ട്. ആപ്ലിക്കേഷൻ അയക്കേണ്ട address: Managing Director, Clean Kerala Company Limited, State Municipal House, Vazhuthacaud, Thiruvananthapuram പത്ത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ പോസ്റ്റ് വഴിയോ കൊറിയർ വഴിയോ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.